अखियां ले जाए मेरी जान, ओ सोहनी सोहनी।
നിങ്ങളിപ്പോൾ ഡിസ്പ്ലേയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മോഡലിലുള്ള save the date video നമുക്കെങ്ങനെ ഫോണിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് അലൈറ്റ് മോഷൻ ആപ്പാണ്. ഈ വീഡിയോൻ്റെ പ്രീസെറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. സിക്സ് ഡിജിറ്റ് ആയിരിക്കും പാസ്വേഡ് ഉണ്ടായിരിക്കുക. പാസ്വേഡ് ഞാൻ ഈ വീഡിയോയിൽ വോയിസിൽ പറയുന്നതായിരിക്കും. ടു ഡിജിറ്റ് വീതം ത്രീ ടൈംസ് ആയിട്ട് ടോട്ടൽ സിക്സ് ഡിജിറ്റ് പാസ്വേഡ് ആയിരിക്കും പറയുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പാസ്വേഡ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രീസെറ്റ് വെച്ചിട്ടുള്ള എഡിറ്റിംഗ് ആണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന പ്രീസെറ്റിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജിലേക്കാണ് വരിക. അവിടെ പാസ്വേഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോന്ന് കിട്ടിയ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നേരെ നമ്മുടെ അലൈറ്റ് മോഷനിലേക്ക് ലോഡായിട്ട് വരും. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ട് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, continue to time line select ചെയ്യുക. ഇതിലിഷ്ടം പോലെ ഫ്രെയിമുകളുണ്ട്. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാർഡ്സ് നിങ്ങൾ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് പോകാൻ പറ്റുക. മെയിനായിട്ട് നമുക്ക് വേണ്ടത് rectangle shape, square type, round shape, diamond ഷേപ്പിലൊക്കെയുള്ള കാർഡുകളാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളതൊന്ന് സെറ്റ് ചെയ്ത് ഇതിൽ ഓരോ ഫ്രെയിമും ഓരോ ഗ്രൂപ്പായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗ്രൂപ്പിൻ്റെ നെയിം പ്രത്യേകം പ്രത്യേകം സ്പെസിഫൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ ഗ്രൂപ്പിൻ്റെ പേരും ഗ്രൂപ്പ് വണ്ണ് എന്ന് തന്നെയാണ്. നമുക്ക് എഡിറ്റ് ചെയ്ത് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ ഗ്രൂപ്പ് വണ്ണ് സെലക്ട് ചെയ്യുക. ഏറ്റവും താഴത്തെ ലെയർ ഗ്രൂപ്പ് വണ്ണ് എന്ന് പറയുന്ന ലെയർ സെലക്ട് ചെയ്യാം. എഡിറ്റ് ഗ്രൂപ്പിൽ പോവുക. അവിടെ നമുക്ക് മൂന്ന് ലെയർ കാണാൻ പറ്റും. അതിൽ ഏറ്റവും മേലത്തെ ലെയർ റെക്ടാങ്കിൾ വണ്ണ് എന്നുള്ള ആ ഒരു ലെയർ സെലക്ട് ചെയ്യുക. കളർ ആൻഡ് ഫില്ലിൽ പോവുക. മീഡിയൻ്റെ ഓപ്ഷനിൽ ഗാലറിയിൽ നിന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡയമണ്ട് ഷേപ്പിലുള്ള കാർഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ first set password five six. അഥവാ നിങ്ങളുടെ കയ്യിൽ ഡയമണ്ട് ഷേപ്പിലുള്ള കാർഡ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സ്ക്വയർ ടൈപ്പുള്ള കാർഡ് ജസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിലൊന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു കാർഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിനി ബാക്ക് വരാം. ഇനി അടുത്ത ഗ്രൂപ്പ് വണ്ണിൻ്റെ ലെയർ സെലക്ട് ചെയ്യാം. എഡിറ്റ് ഗ്രൂപ്പിൽ പോവുക. അവിടെ റൗണ്ട് ഷേപ്പാണുള്ളത്. അപ്പോൾ അതിൽ മൂന്ന് ലെയർ ഉണ്ട്. അതിൽ ഏറ്റവും മേലത്തെ ലെയർ സെലക്ട് ചെയ്യാം. കളർ ആൻഡ് ഫില്ലിൽ പോവുക. മീഡിയൻ്റെ സെക്ഷനിൽ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ബാക്ക് വരാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അതിന് തൊട്ട് മേലത്തെ ഗ്രൂപ്പ് വണ്ണിൻ്റെ ലെയർ സെലക്ട് ചെയ്യാം.
ഇത് ഹേർട്ട് ഷേപ്പിലുള്ള ഫ്രെയിമാണ്. എഡിറ്റ് ഗ്രൂപ്പിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഹേർട്ട് ഷേപ്പാണുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഹേർട്ട് ഷേപ്പിലുള്ള കാർഡ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വെക്കാം. അഥവാ നിങ്ങൾ ഹേർട്ട് ഷേപ്പിലുള്ള കാർഡ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലസ് ഐക്കണിൽ പോയിട്ട് മീഡിയയിൽ നിന്ന് ഹേർട്ട് ഷേപ്പിലുള്ള കാർഡ് ആഡ് ചെയ്തതിന് ശേഷം ആ ഒരു ഫ്രെയിമിന് കണക്കായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ഇനി നമ്മൾക്ക് നള്ളിൻ്റെ നേരെ താഴെയുള്ള ആ ഒരു ഗ്രൂപ്പ് വണ്ണ് സെലക്ട് ചെയ്യാം. എഡിറ്റ് ഗ്രൂപ്പിൽ പോവാം. അവിടെ നമുക്ക് റെക്ടാങ്കിൾ ഷേപ്പുള്ള ഫ്രെയിം കാണാൻ പറ്റും. ഇനി അതിൻ്റെ അതിലേക്ക് കാർഡ് ആഡ് ചെയ്യണം. ഇത് ഏറ്റവും മേലത്തെ ലെയർ സെലക്ട് ചെയ്യുക, കളർ ആൻഡ് ഫില്ലിൽ പോവുക, മീഡിയൻ്റെ സെക്ഷനിലേക്ക് പോകണം. ഇപ്പം കളറിലാണ് ഉള്ളത്. മീഡിയൻ്റെ സെക്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് മീഡിയയിൽ പോയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റെക്ടാങ്കിൾ ഷേപ്പിലുള്ള കാർഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, പ്ലസ് കൊടുക്കുക, ബാക്ക് വരാം. ഇനി നമുക്ക് നെള്ളിൻ്റെ മേലെ കുറേ ഗ്രൂപ്പ് വണ്ണ് എന്ന് പറയുന്ന ലേയേഴ്സ് കാണാം. അതിൽ ഫോർത്ത് വണ്ണ് സെലക്ട് ചെയ്യാം, നാലാമത്തെ ഗ്രൂപ്പ് വണ്ണ് സെലക്ട് ചെയ്യാം, എഡിറ്റ് ഗ്രൂപ്പിൽ പോവാം. അപ്പോൾ അവിടെ നമുക്ക് സ്ക്വയർ ടൈപ്പുള്ള ഫ്രെയിം കാണാൻ പറ്റും. അപ്പോൾ അതിൽ മേലത്തെ ലെയർ പിക്സാർട്ട് എന്ന് പറയുന്ന ആ ഒരു ലെയർ സെലക്ട് ചെയ്യുക, കളർ ആൻഡ് ഫില്ലിൽ പോവുക, മീഡിയൻ്റെ സെക്ഷനിൽ പോവുക, മീഡിയയിൽ നിന്ന് നമ്മുടെ കയ്യിലുള്ള സ്ക്വയർ ടൈപ്പുള്ള ഫ്രെയിം സെലക്ട് ചെയ്യുക, പ്ലസ് കൊടുക്കുക, ബാക്ക് വരാം. ഇതിൽ ഒരു ഹേർട്ട് ഷേപ്പും കൂടി ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ഹേർട്ട് ഷേപ്പിൻ്റെ ഫ്രെയിം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, സർക്കിൾ വൺ എന്ന് പറയുന്ന ആദ്യത്തെ സർക്കിൾ വണ്ണിൻ്റെ ലെയറിൻ്റെ തൊട്ട് താഴെ ഗ്രൂപ്പ് വണ്ണ് അത് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹേർട്ട് ഷേപ്പിൻ്റെ ഫ്രെയിം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ചെയ്താൽ മതി. Second set password eight nine. ഇനി ഇതിൽ ഒരു ലെയറും കൂടി എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആവും. നമ്മളിതിൽ ഫൈനലായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ഒരു ബോർഡിലേക്കുള്ള കാർഡാണ് ഇനി ആഡ് ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ലെയർ എന്ന് പറയുന്നത് വൺ തേർട്ടി സെവൻ എന്ന് പറയുന്ന ഒരു ലെയർ ഉണ്ട്, one thirty seven dot J P G. ആ ഒരു ലെയർ സെലക്ട് ചെയ്യുക, കളർ ആൻഡ് ഫില്ലിൽ പോവുക, മീഡിയയിൽ പോവുക, എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഫ്രെയിം ഇതിലേക്ക് ആഡ് ചെയ്യുക, ബാക്ക് വരാം. നമ്മളെ വീഡിയോ ഇവിടെ സെറ്റായിട്ടുണ്ട്. ലാസ്റ്റ് പാസ്വേഡിൻ്റെ സെറ്റ് എന്ന് പറയുന്നത് സിക്സ് ത്രീ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.